Hi Ani, good morning. Ashraf hi. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേഗം ലൈക്ക് ചെയ്തേ. ഹായ് ഹായ്, ചായ കഴിഞ്ഞോ? ഫസ്റ്റ് ലൈക്ക് അഷ്റഫാണോ? ഫസ്റ്റ് വന്നത് അനിയാണ്. അനീഷ് അനി. ലൈക്ക് അഷ്റഫിന്റെ ആണോ? ആണോ? Okay okay okay. Ganapathi hi. ആണോ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. Hi hi, good luck. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഗുഡ് മോർണിംഗ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. Good morning. വേഗം ലൈക്ക് ചെയ്തേ. ലൈക്ക് ചെയ്തു കേട്ടോ. Thank you, thank you, thank you so much. Like മാത്രം പോരാ, നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോസ് എടുത്ത് കാണുകയും വേണം. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളെല്ലാ വീഡിയോസും കാണുന്ന സമയത്ത് എനിക്ക് ഡോളർ കൂടും. ലൈക്ക് ചെയ്തല്ലോ, thank you so much. Good morning ചേച്ചി, ലൈക്ക്. വിജീഷ് കാർത്തിക്, ഹർഷ എന്തുണ്ട് വിശേഷം ചോദിച്ചിട്ടുണ്ട്. നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു കേട്ടോ, സുഖമായിട്ട് പോകുന്നു. നിങ്ങൾക്കൊക്കെയോ? അടിപൊളിയായിട്ട് പോന്നോ? ടീ കുടിച്ചോ എന്ന് ചോദിച്ചു. ടീ എല്ലാം കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ടീ എല്ലാം കഴിഞ്ഞ് മോനെ അംഗനവാടിയിലൊക്കെ ആക്കി പിന്നെ ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ആണോ? Okay okay okay. Rafi hi. Rafeeq Rafi hi. എല്ലാവർക്കും ലൈക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? എന്താ വിശേഷം ചോദിച്ചിട്ടുണ്ട് അശ്വിൻ. നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു, സുഖമായിട്ട് പോകുന്നു കേട്ടോ.
ലഞ്ചിന് പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. അധികം വീട്ടിലെല്ലാവരും ഉണ്ടെങ്കിലൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുള്ളൂ. ഇതെല്ലാവരും പോയി, ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ. ജിത്തു hi, good morning. മുഖത്ത് പിമ്പിൾസ് വന്നല്ലോ. പിമ്പിൾസ് പോയതാണ്, അതെന്റെ കലയാണ് കേട്ടോ. ഇതൊക്കെ കലയാണ് എല്ലാം. ഞാൻ പിമ്പിൾസ് വന്നപ്പം ഞാൻ പൊട്ടിക്കും, അപ്പം അതിന്റെ കലയാണത്. ഗുഡ് മോർണിംഗ്, ലൈക്ക് ഇട്ടു, thank you so much. Hi hi Lini Lineesh. Good morning. നിങ്ങൾ എന്തോ ശിവ് ശിവ് SK എന്ന് പറയുന്ന ഒരാൾ എന്തോ ഹിന്ദിയിലോ തമിഴിലോ തെലുങ്കിലോ എന്തോ അയക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ തരാത്തത്. ചിലപ്പം നല്ലതായിരിക്കും, ചിലപ്പം മോശമായിരിക്കും. എന്തായാലും അതെനിക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ റീപ്ലൈ തരാത്തത് കേട്ടോ. സാരി എവിടെ? ഇന്ന് ഞാൻ സാരി ഉടുത്ത് വരുമെന്നല്ലല്ലോ പറഞ്ഞത്. സാരി ഉടുത്തിട്ട് വരാന്നല്ലേ ഞാൻ പറഞ്ഞത്. ഒരു ദിവസം ഞാൻ സാരിയിൽ വരാം കേട്ടോ. സോറി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഓ ആയിക്കോട്ടെ, ഹായ്. നീ എന്നെ പോലെയാണ് പൊട്ടി. അത് ഞാൻ എന്റെ മുഖത്ത് ഒരു കുരു എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെനിക്ക് ഇങ്ങനെ കൈവച്ച് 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 ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കും. അതെനിക്കുള്ളൊരു എന്താ പറയുക, അതൊരു സുഖമാണ് കേട്ടോ. അതുകൊണ്ടാണ് മുഖം ഇതാ ഇങ്ങനെ ആയത്. You like Telugu? ഇല്ലാലോ. കണ്ണെഴുതുന്ന വീഡിയോ ഇടുവോ? പാർവണയാണോ ഇത്? ഉറപ്പായിട്ടും ഞാനിടാട്ടോ. ആ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ സബ്സ്ക്രൈബറാണ് കേട്ടോ, എന്റെ സിസിന്റെ മോളാണ്. കണ്ണെഴുതുന്ന വീഡിയോ ഞാനിടാട്ടോ, ഉറപ്പായിട്ടിടാം. ലിനി ലിനീഷ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു കേട്ടോ. അതാ ഞാൻ പേര് വായിച്ചിട്ട് അങ്ങ് പോയത്. ഓ ഡോക്ടർ അജി, ഇനിയും ടെമ്പിളത്തെ വിശേഷമായിട്ടേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ഇനി 21 മുതൽ ഉത്സവമാണ്. അപ്പം അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Hi, good morning, good morning, hi. Beypore west കാണാൻ വന്നിട്ട് ഇല്ല കേട്ടോ, അങ്ങോട്ടൊന്നും പോയിട്ടില്ല. Hello, I am you big fan. <laughs> Okay okay okay. ആ അതാണ് മുഖത്ത് മൊത്തം ഇങ്ങനെയായത്. ആദ്യം ഒരു കുരു എങ്ങനായിരുന്നുള്ളൂ, അത് ഞാൻ തൊട്ടിട്ട് പൊട്ടിച്ചിട്ട് മുഖത്ത് മൊത്തമായി. പിന്നെ ഫുള്ള് കുരുവാ, പിന്നെ ആ കുരു നിന്നിട്ടേ ഇല്ല. Okay, thanks. അയ്യോ വേണ്ട, എനിക്ക് കുരു വേണ്ട. ഇനി പൊട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അത്രയും മുഖത്ത് നിറഞ്ഞിട്ടുണ്ട്. കല മൊത്തം കലയാ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, നിറച്ച് കലയായിട്ടുണ്ട്. എനിക്കുരു പോട്ടെ, ഈ കലയൊക്കെ പോട്ടെ.
Hi hi hi. പ്രസവം പ്രൈവറ്റിൽ നിന്നാണോ? പ്രൈവറ്റിൽ നിന്നാണോ എന്നാ ചോദിച്ചേ റാഫി? സുഖമല്ലേ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ? മെമ്പർഷിപ്പ് ലൈവില്ല. ഇതിൽ സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കർ എന്ന് പറയുന്ന ഓപ്ഷനൊക്കെ ഉണ്ട്. അല്ലാണ്ട് മെമ്പർഷിപ്പ് ലൈവില്ല കേട്ടോ. ഹലോ, സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ്. ചേച്ചിയുടെ ചിരി സൂപ്പർ ആണോ? Thank you so much. Rafi ചോദിച്ചത് പ്രൈവറ്റിൽ നിന്നാണെന്നാണോ? അതെ, അറബിയിലും തെലുങ്കിലും എന്തൊക്കെയോ ഉണ്ട്. അതെനിക്കറിയാത്തതുകൊണ്ട് അതിന് ഞാൻ റീപ്ലൈ കൊടുക്കുന്നില്ല കേട്ടോ. സൂപ്പർ ചാറ്റ് എന്ന് വെച്ചാൽ എന്താണോ? സൂപ്പർ ചാറ്റ് അതിൽ ഉണ്ട്, അതെനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. നിങ്ങളെ ലൈവ് കാണുന്ന ഈ ഓപ്ഷനിൽ എവിടെയൊക്കെ ഉണ്ടല്ലോ സൂപ്പർ ചാറ്റും സൂപ്പർ സ്റ്റിക്കറൊക്കെ. ലുക്കാണല്ലോ. Thank you so much. ആ, എനിക്ക് തോന്നി പ്രൈവറ്റ് നിന്നാണോ ചോദിച്ചത്. പ്രൈവറ്റ് അല്ല കേട്ടോ, ഞാൻ കോട്ടപ്പറമ്പ് കാണിച്ചു. Super face, super chat, super sticker എന്ന് വെച്ചാൽ നിങ്ങൾ നമ്മളെ ലൈവ് കണ്ടിട്ട് നമുക്ക് ഡോളർ അയക്കുക, അങ്ങനെയാണ് സൂപ്പർ ചാറ്റും സ്റ്റിക്കറൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. നിങ്ങൾക്കതറിയാൻ പറ്റുമോ? എന്റെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടോ എനിക്കറിയില്ല. നിങ്ങളുടെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അർജുൻ ഹായ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. കോഴിക്കോട് നിന്ന്. അതെ അതെ, കോഴിക്കോട്. ഹലോ ഹലോ, ഞാൻ പോണു, കാണാം. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അർജുൻ സുഖാണോ? Good morning, good morning. Please Tamil. Okay, എനിക്ക് തമിഴ് അറിയില്ലല്ലോ. എന്താ വിശേഷം ചേച്ചി ചോദിച്ചിട്ടുണ്ട്. നല്ല വിശേഷം. ഫുഡ് കഴിച്ചു ചേച്ചി ചോദിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചു. അതെന്താ എന്റെ ഞാൻ ആരെയും പേര് പറയാറില്ലല്ലോ. ഞാൻ എന്തെങ്കിലും ചോദിക്കുന്നവരോടാണ് കേട്ടോ പറയാറ്.
ഞാൻ അതിൻ്റെ അടുത്ത ഷോപ്പാണ്. ഇതിൻ്റെ കോട്ടപ്പറമ്പ് ആശുപത്രിൻ്റെ അടുത്താണോ? എന്തിൻ്റെ ഷോപ്പാണ്? എന്നാ അങ്ങോട്ട് വരാലോ. Hi, good morning. ആദ്യമായിട്ട് അല്ല, ഒരുപാട് കാലമായി. ആണോ? ശ്രീന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാസർഗോഡാണോ? ഓ, ലൈക്ക് തന്നു ചേച്ചി, thank you so much. നിങ്ങൾ ആദ്യമായിട്ടുള്ളവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ചേച്ചി, കൂട്ടുകാർ ഷോർട്സ് കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. Okay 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 okay. Doctor Aji ആണോ? കാറ്ററിംഗ് സർവീസ് ആണോ? Okay okay okay. ചേച്ചി ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് അഭിജിത്ത്. ഹായ് അഭിജിത്ത്. ആ, എനിക്ക് അപ്പു നേരത്തെ അയച്ച എനിക്ക് മനസ്സിലായി. ഓക്കെ ഓക്കെ, എന്നാ പണിയെടുക്കൂ, എന്നിട്ട് ഫ്രീ ആകുമ്പോൾ വരൂ. ബാംഗ്ലൂരാണോ? ശാന്തി കൃഷ്ണ. ഓ, രാജീവ് നായർ. ശാന്തി കൃഷ്ണനെ പോലെ ഉണ്ടോ? ഞാൻ പറഞ്ഞല്ലേ. നിങ്ങളെല്ലാവരും വേഗം ലൈക്ക് ചെയ്ത്. അല്ലല്ല, ഞങ്ങൾ ബീച്ചിൻ്റെ സൈഡല്ല കേട്ടോ. കൊയിലാണ്ടി, ഞാൻ കൊയിലാണ്ടി മുചുകുന്നാണ് ഞാൻ. കൊയിലാണ്ടി അല്ല, കൊയിലാണ്ടി മുചുകുന്നാണ്. ഇതിലൊന്നും ടോമും ഞാൻ ബ്ലൂ കൊടുത്ത ആരും ഇല്ലല്ലോ ഇന്ന് ലൈവില്.
വന്നാ കാണോന്നോ? വീട്ടിൽ ആരൊക്കെയുണ്ട് ചോദിച്ചിട്ടുണ്ട്. വീട്ടിൽ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഹസ്ബൻഡും ഞാനും മോനും. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും ഏച്ചിയാണ് കേട്ടോ. ഹായ് ഹർഷാജി. ലാൽ ചെറിയൻ കുറേ ആയല്ലോ കണ്ടിട്ട്. ഇതിൽ നത്തിങ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. നത്തിങ് ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ, പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. നത്തിങ് ഒരു ലൈവിൽ വന്ന സമയത്ത് എനിക്ക് എത്രയായിരുന്നു, എനിക്ക് പെട്ടെന്ന് ഡോളർ കൂടിയിട്ടുണ്ട് കേട്ടോ. നത്തിങ് എവിടെ പോയി? വിജില ഹായ്. സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണ് കേട്ടോ. ഹായ് ഡിയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Hi hi dear, I am in Bangalore. ആണോ മാത്യു? ആ മാത്യു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂയ് കൂയ് കൂയ്. Sunny good morning. Good morning. നല്ല വിശേഷം. Like 18. Thank you so much. സുന്ദരി കുട്ടി ഇരിക്കുന്നത് കണ്ടോ? Hi hi hi. Sorry ചേച്ചി, ഡോളർ കൂടാൻ എന്താ വഴി? ഡോളർ കൂടാനുള്ള വഴി നമ്മൾ ലോങ് വീഡിയോ ചെയ്യുക. ലോങ് വീഡിയോ ചെയ്യാൻ മാത്രമേ ഉള്ളൂ ഡോളർ കൂടാനുള്ള വഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടാൽ കുറച്ച് കൂടുകയുള്ളൂ. വലിയ ലോങ് വീഡിയോ ഒക്കെ കുറേ ആൾക്കാർ കണ്ടാൽ ഡോളർ പെട്ടെന്ന് കൂടും. അതേപോലെ തന്നെ നമ്മൾ ലൈവിലില്ലേ സൂപ്പർ ചാറ്റ്, അതേപോലെ തന്നെ സൂപ്പർ സ്റ്റിക്കർ എന്ന് പറയുന്ന കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾ എനിക്ക് അതിൽ അയക്കുന്ന സമയത്ത് എൻ്റെ ഡോളർ കൂടും. അങ്ങനെ ഡോളർ കൂടും കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഡോളർ കൂടിയത് എൻ്റെ ലൈവിൽ ഇപ്പോൾ 68 അങ്ങനായി ഡോളർ. ആ കൂടിയത് ഒരു നത്തിങ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പം അയാൾ എനിക്ക് സൂപ്പർ ചാറ്റിൽ എത്രയോ 4000 രൂപ അങ്ങ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ ഡോളർ കൂടി.
ഹോസ്പിറ്റലിൽ നിന്ന് നേരെ കാണാം. നിങ്ങൾ എവിടെയാണ്? ഹോസ്പിറ്റലിൽ എവിടെയാണ് നിങ്ങൾ? ആണോ? $41 ആയിട്ടാണോ ഉള്ളൂ. എൻ്റെ 68ആയി. കുറേ ആയി ഇതുകൊണ്ട് നിൽക്കുന്നു. സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കറൊക്കെ എല്ലാവരും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡോളർ കൂടും. അല്ലെങ്കിൽ ലോങ് വീഡിയോ ഇടണം. ഞാൻ ലോങ് വീഡിയോ ഒക്കെ എത്രയോ ആയിട്ടിട്ട് ഞാൻ ഷോർട്സ് വീഡിയോ തന്നെയാണ് കേട്ടോ ഇടാറുള്ളൂ. English chat, okay. Hello, good morning, good morning. Food കഴിച്ചു ചോദിച്ചു. ഫുഡ് കഴിച്ചു കേട്ടോ. നേരെ ഓപ്പോസിറ്റ്. എന്ത് കടയാണ്? അതെ അതെ, നമ്മൾ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാലാണ് പിന്നെ ഡോളറിൻ്റെ വരുള്ളൂ. അതുവരെ നമുക്ക് വാച്ച് ടൈമാണ്. അപ്പം ഡോളർ ആയിക്കഴിഞ്ഞാൽ, നമ്മളെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, മൊത്തം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് $100 കയറണം. ഓരോരോ മാസം $100 കയറിയാൽ ആ മാസമൊക്കെ പൈസ കിട്ടും. അപ്പം $100 കയറാൻ വേണ്ടിയിട്ടാണല്ലേ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ ലോങ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇടുക. എനിക്കൊന്നും ലോങ് വീഡിയോ ഇടാൻ ഉണ്ടാവാറില്ല. ഞാൻ ഷോർട്സ് വീഡിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുള്ളൂ. ഷോർട്സ് വീഡിയോയിലൊക്കെ കുറച്ചാണ് കേട്ടോ ഡോളർ കയറുള്ളൂ. ലോങ് വീഡിയോ തന്നെയാണ് ഇട്ടാൽ പെട്ടെന്ന് ഡോളർ കയറുള്ളൂ. ആണോ? ബാഗിൻ്റെ ചപ്പലിൻ്റെയൊക്കെയാണോ? Okay okay. Prashant Mathew എൻ്റെ എല്ലാ വീഡിയോ കാണാറുണ്ടല്ലേ? ആ വാച്ച് ഇഷ്ടമായി. 1 ഇയർ 4 മന്തായി. 1 ഇയർ ആയോ ചാനൽ മോണിറ്റൈസ് ആയിട്ട്? എനിക്കിപ്പം ഒരു മാസത്തിനടുത്ത് അങ്ങനെ അയച്ചുള്ളൂ കേട്ടോ. എല്ലാം കംപ്ലീറ്റ് ആയി, നമ്മളെ പിൻകോഡൊക്കെ അടിച്ചിട്ട് ഇനി ഞാൻ ഡോളർ ആകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഫുൾ വീഡിയോ, ലോങ് വീഡിയോ ഒക്കെ ഇട്ട് നോക്കൂ, പെട്ടെന്ന് തന്നെ കയറും കേട്ടോ. നല്ലോണം വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഡോളറും പെട്ടെന്ന് കയറും. Hi hi hi, bye. പോവുകയാണോ? നമുക്ക് ഈ ഡോളർ കൂടാൻ വലിയ പാടാണ്. ആ വാച്ച് ടൈം ആവുന്ന സമയത്ത്, നമ്മൾ ലൈവ് ചെയ്യുന്ന സമയത്ത് വാച്ച് ടൈം പെട്ടെന്ന് കൂടുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഡോളർ കയറണമെങ്കിൽ നമ്മളെന്താ പറയുക, ഇറുമ്പരിക്കുന്ന പോലെ കയറും. അല്ലെങ്കിൽ ദിവസം ഒരു 3 വീഡിയോയെങ്കിലൊക്കെ ഇട്ടാൽ, 3 ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, 3 ലോങ് വീഡിയോ അതേപോലെ 3 ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോളർ പെട്ടെന്ന് കയറും കേട്ടോ. ഞാൻ മിഞ്ഞാന്ന് അങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇട്ടിട്ടില്ല. ഒന്നാമത് കഴിയൂല, പിന്നെ പെട്ടെന്ന് ഡോളർ കയറുകയും വേണം. പക്ഷെ പണിയെടുക്കാൻ കഴിയില്ല കേട്ടോ. പ്രത്യേകിച്ച് ഒരു വീഡിയോ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ചേച്ചി ചിലവ് ചെയ്യണം. ചിലവ് ചെയ്യാൻ എനിക്ക് ഡോളർ കയറട്ടെ, $100 കയറട്ടെ, എന്നിട്ട് ചിലവ് ചെയ്യാം കേട്ടോ.
Hello beautiful Rahul more, hi hi. നിങ്ങളൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ബ്രോഡാഡി ഹായ് എന്ന് പറഞ്ഞിട്ട് ഹായ്. അപ്പം ഇന്നത്തെ എൻ്റെ ലൈവ് ഞാൻ നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഞാൻ കൃത്യം നാളെ 11 മണിക്ക് വരാം. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാവണം 11 മണിക്ക്. Hi hi, good morning, good morning. ഞാനും ചിലവ് ചെയ്യും ഡോളർ കൂടിയ ഡോളർ കയറട്ടെ കേട്ടോ, നിങ്ങൾക്കും കയറട്ടെ. ലൈവ് ഇട്ടാലോ എന്നോട് ഇട്ടാലോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഡോളർ കയറാൻ വേണ്ടിയിട്ടാണോ, അതാണോ ചോദിച്ചത്? രാവിലെ വൈകുന്നേരം ഞാനിടാറില്ല കേട്ടോ. ഞാനൊരു ഫസ്റ്റ് ഞാൻ 11 മണിക്ക് മാത്രമേ ലൈവിൽ ഉണ്ടാകാറുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് തോന്നിയാൽ എപ്പോഴെങ്കിലുമൊക്കെ കയറും കേട്ടോ. അല്ലാണ്ട് 11 മണിക്കാണ് ഉണ്ടാവാറ്. Thank you so much. Okay ചേച്ചി എന്ന് പറഞ്ഞു ഡോളർ ഇല്ലടോ, ഡോളർ കയറാൻ നമ്മൾ ഈ സൂപ്പർ ചാറ്റും സൂപ്പർ ലൈവിലും സൂപ്പർ സ്റ്റിക്കറും അതിൽ കൂടെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് ഡോളർ ഇട്ടാൽ മാത്രമേ ഡോളർ കയറുള്ളൂ. അല്ലാണ്ട് ഡോളർ എന്തോ കയറും, എനിക്ക് ലൈവിൽ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ലൈവിൽ ഡോളർ കയറൂല. നമ്മളതിൽ സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ലൈവിൽ. അപ്പോൾ നിങ്ങളത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് അതിൽ കൂടെ പൈസ ഇട്ട് തരും. ആ സമയത്ത് എനിക്ക് ഡോളർ കയറും. അങ്ങനെ മാത്രമാണ് കേട്ടോ ഡോളർ കയറുള്ളൂ. അല്ലാണ്ട് ലൈവിൽ കൂടെ ഡോളർ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വെച്ചാൽ എനിക്ക് ഡോളർ 100 കഴിയേണ്ട സമയം കഴിഞ്ഞു. ഞാൻ ദിവസം ലൈവ് ചെയ്യുന്ന ആളാണ്. അപ്പം ലൈവിൽ കൂടെ ഡോളർ കയറും എനിക്ക് തോന്നുന്നില്ല. ലോങ് വീഡിയോ ഷോർട്സ് വീഡിയോ ഇട്ടാൽ മാത്രമാണ് നമുക്ക് ഡോളർ കയറാനുള്ള സാധ്യത ഉള്ളൂ. അപ്പം നിങ്ങൾ ഡോളർ കയറാൻ കാത്തു നിൽക്കുന്നവർ എന്തായാലും ലോങ് വീഡിയോ ഒരു ദിവസം ലോങ് വീഡിയോ 3 എണ്ണമെങ്കിലും അല്ലെങ്കിൽ ഷോർട്സ് വീഡിയോ ഒരു 3 എണ്ണമെങ്കിലൊക്കെ ഇട്ട് നോക്കൂ. നല്ല വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോളർ കൂടും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും, ഡോളറും കാത്തിരിക്കേണ്ടി വരും ഞാനിരിക്കുന്ന പോലെ. അത് മാത്രമല്ല, എല്ലാ മാസവും 10-ാം തീയതി അല്ലേ നമ്മളെ ഇതിൽ വരുള്ളൂ എത്ര ഡോളറായിന്ന്. മറ്റേത് അപ്പോൾ 10-ാം തീയതി നമ്മൾ കാത്തിക്കണം. ഞാൻ നാളത്തേക്ക് വെയിറ്റ് ചെയ്യുക എത്രയായി ഡോളർ എന്നറിയാൻ വേണ്ടിയിട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ബീഫുണ്ടായിരുന്നു, ഇന്നലത്തെ ബീഫ്. പക്ഷെ ബീഫ് ഞാൻ കഴിക്കാത്തതുകൊണ്ട് ഞാൻ പുട്ടും മീൻകറിയാണ് കേട്ടോ കഴിച്ചത്. ചെറുപയർ കറി ഉണ്ടായിരുന്നു. ഹായ് ആരോമൽ, എവിടെയായിരുന്നു? വൈകിയല്ലോ. Like, thank you so much. അപ്പം ആ, അത് കാണിക്കും. അതല്ല ഒറിജിനൽ. ഒറിജിനൽ 10-ാം തീയതിയാണ് വരിക. നമ്മൾ ഗൂഗിളിൽ കയറി നോക്കണം. അതിൽ 10-ാം തീയതിയാണ് നമുക്ക് ഡോളർ. നമ്മൾ ഇതിൽ കാണുന്നില്ലേ, ഇതിൽ YT സ്റ്റുഡിയോയിൽ കാണുന്നത് അത് റെഡിക്കുള്ള ഡോളറല്ല. അല്ലാണ്ട് 10-ാം തീയതിയിൽ ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം ഓപ്പൺ ആക്കി നോക്കിക്കഴിഞ്ഞാൽ അതിലും ഇവിടെ ഡോളർ വരും. 10-ാം തീയതി. 10-ാം തീയതി നമുക്ക് ഡോളർ കാണാൻ പറ്റും കേട്ടോ. ആണോ ആരാമല? ഓക്കെ ഓക്കെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് ചോദിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ചായ കുടിച്ചു എന്ന് ചോദിച്ചു. ചായ കുടിച്ചു. അങ്ങനെയാണ് കേട്ടോ. നമുക്ക് 10-ാം തീയതിയാണ് നമുക്ക് കൃത്യമായിട്ടുള്ള നമ്മളെ ഡോളർ. ചിലവർക്ക് നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് 10-ാം തീയതിയാണ് കേട്ടോ എൻ്റെ കൃത്യം ഡോളർ വരാറ്. അല്ലാണ്ട് YT സ്റ്റുഡിയോയിൽ നമുക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും. ചിലപ്പം കൂടുതലായിരിക്കും, ചിലപ്പം കുറവായിരിക്കും. അത് ഗൂഗിളിൽ കയറി നോക്കണം. 10-ാം തീയതി എല്ലാവർക്കും 10-ാം തീയതി തന്നെയാണ് വരിക എന്നാണ് പറയാറ്. അപ്പോൾ 10-ാം തീയതി കയറി നോക്കണം. അതെ അതെ, ആഡ്സെൻസിൽ നോക്കണം. അതിൽ കയറിയാൽ, അതിലെനിക്ക് ദിവസവും കയറാറില്ല കേട്ടോ. എനിക്ക് എല്ലാ 10-ാം തീയതിയും മാത്രമേ കയറാറുള്ളൂ. രാജ് കെ ജി ഹായ്, എന്നെ ഓർക്കുന്നുണ്ടോ? എൻ്റെ ലൈവിൽ വരുന്ന ആളായിരിക്കില്ലേ, അങ്ങനെ കണ്ട് പരിചയമുണ്ട്. അപ്പം അങ്ങനെയാണ്. ചിലവർക്ക് നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നേരത്തെ വരാറുണ്ടോ നമ്മളെ ഡോളർ? എനിക്ക് എല്ലാ 10-ാം തീയതിയാണ് കേട്ടോ കൂടാറ്. അല്ലെങ്കിൽ ഇന്നിപ്പം 68 ആണെങ്കിൽ അടുത്ത 10-ാം തീയതി വരെ 68 തന്നെയായിരിക്കും. എനിക്കെല്ലാ 10-ാം തീയതി ഉണ്ടാവാറ്. അല്ലാണ്ട് നമ്മളെ YT സ്റ്റുഡിയോയിൽ മാറും കേട്ടോ. YT സ്റ്റുഡിയോയിൽ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അത് നമ്മളെ ഇതും അങ്ങനെ തന്നെയായിരുന്നു. എന്ത് ഇതില്ലേ വാച്ച് ടൈം ഫസ്റ്റത്തെ ഇതിൽ നോക്കിയിട്ട് കാര്യമില്ല, അതിൻ്റെ താഴോട്ടുണ്ടാവും. അത് നോക്കിയാലാണ് നമുക്കറിയാൻ പറ്റും. ആഡ്സെൻസിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യണോ? ഗൂഗിൾ ആഡ്സെൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ തൊട്ട് കയറി കഴിഞ്ഞാൽ തന്നെ സൂം ചെയ്താൽ നിങ്ങളെ ഡോളർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കാണാം നമ്മളെ ഡോളർ എത്രയായിരുന്നു. അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. I look cute. ആണോ ആണോ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഫുഡ് കഴിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, നാളെയാണ് വരാൻ സാധ്യത. അപ്പം ഗൂഗിൾ ആഡ്സെൻസിൽ കയറിയിട്ട് അതിൽ ലിങ്കിൽ തന്നെ തൊട്ടാൽ മതി. ലിങ്ക് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഇതാ വരിക, നമ്മളെ യൂട്യൂബിൻ്റെ പേജാണ് വരിക. അതിൽ ആ പേജിൽ കാണാൻ നമ്മളെ ഡോളർ എത്രയായിരുന്നു, എങ്ങനെയായിരുന്നു. നാളെ നോക്കിയിട്ട് പറയൂ കേട്ടോ.
Thank you so much. നിങ്ങളില്ലേ നാളെ നോക്കിയിട്ട് എന്നോട് പറയൂ കേട്ടോ ഡോളറിൻ്റെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ലൈവിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ എൻ്റെ ഏത് ഷോർട്സിൻ്റെ ഇടയിലോ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ റീപ്ലൈ തരാം. നിങ്ങൾ നാളെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നോക്കി നോക്കുക, അതിൽ കാണാം കൃത്യം പേയ്മെൻറ്റ്, കൃത്യം ഡോളർ എത്രയായെന്ന് അതിൽ കാണാം കേട്ടോ. Thank you, thank you, thank you, thank you so much. അപ്പം ബൈ, നാളെ കാണാം. അപ്പം നാളെ കൃത്യം 11 മണിക്ക് ഞാൻ വരട്ടെ. അപ്പം നിങ്ങൾ എന്തായാലും നോക്കി നോക്കൂ കേട്ടോ, ഗൂഗിളിൽ കയറിയിട്ട്. നാളെയല്ലേ 10-ാം തീയതി വരുന്നത്. അപ്പം നിങ്ങളും ഞാനും നോക്കട്ടെ എത്ര ഡോളറായെന്ന്. അപ്പോൾ എന്നാൽ നാളെ കാണാം. നാളെ ഞാൻ കൃത്യം 11 മണിക്ക് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.